Gods Own T വിയുടെ ജ്യോതിഷം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ നിങ്ങളുടെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമ്മൾ ഇന്നിവിടെ വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി മുതൽ സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വരെയുള്ള ആഴ്ചയുടെ ഫലം നമ്മളുടെ വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രം. കുടുംബത്തിലെ അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കാൻ ഇടവരും. നിയമ നിയമസഹായത്താൽ അന്തിമമായിട്ട് ജോലി പ്രമോഷൻ ലഭിക്കും. പുതിയ ഭരണ സംവിധാനം പ്രാബല്യത്തിൽ വരുത്താനിടയാകും. ഭരണി, അഗ്നിഭീതി ഏൽക്കാൻ സാധ്യതയുണ്ട്. അപവാദ ആരോപണങ്ങളിൽ നിന്ന് മുക്തി നേടും. മത്സരരംഗങ്ങളിൽ പ്രഥമ സ്ഥാനം നഷ്ടപ്പെടാനിടയാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ സൂക്ഷിക്കണം. കാർത്തിക, ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ജോലിയിൽ സ്ഥലം മാറ്റം ഉണ്ടാകും. ആർജി ആർജിച്ച വിദ്യ പകർന്നു കൊടുക്കുവാൻ അവസരമുണ്ടാകാനിടയാകും. ഉദ്ദേശ ലക്ഷ്യം കൈവരിക്കുവാൻ പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവ് അനുഭവപ്പെടും. രോഹിണി, സുഹൃത്തിനെ അബദ്ധ ബുദ്ധികളിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിക്കും. സഹപ്രവർത്തകർക്ക് സ്ഥലം മാറ്റം ആയതിനാൽ അധ്വാനഭാരം വർദ്ധിക്കാൻ ഇടയാകും. ഭർത്താവിനോടൊപ്പം താമസിക്കുവാൻ വിദേശയാത്ര പുറപ്പെടേണ്ടി വരും. മകയിരം, അന്ധവിശ്വാസം അബദ്ധങ്ങൾക്ക് വഴി ഒരുക്കും. പിതാവിന് അസുഖങ്ങൾ വർദ്ധിക്കാനിടയാകും. വാഹനം ഉപയോഗിക്കുന്നതിൽ വളരെ സൂക്ഷിക്കണം. തിരുവാതിര, അശ്രദ്ധ കൊണ്ട് വീഴ്ചയ്ക്ക് സാധ്യത വരും. വിശ്വാസവഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. ഭൂമി കച്ചവടത്തിൽ പണം മുടക്കുവാൻ തീരുമാനിക്കും. പുണർതം, അശ്രദ്ധ കൊണ്ട് സംയുക്ത സംരംഭത്തിൽ നിന്നും പിന്മാറി സ്വന്തമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും.
സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. പൂയം. സഹോദരന്റെ നിർബന്ധത്താൽ പൂർവിക സ്വത്ത് ഭാഗം വെക്കുവാനിടവരും. പിതാവിന് രോഗദുരിതങ്ങൾ കൂടിയിരിക്കും. ഭക്തിസാന്ദ്രമായ കുടുംബാന്തരീക്ഷം സംജാതമാകാനിടയാകും. വാഹനാപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടാനിടവരും. ആയില്യം. നടപടിക്രമങ്ങളിൽ കൃത്യത പാലിക്കും. കുടുംബസമേതം ഉല്ലാസയാത്രയ്ക്ക് അവസരം വന്നുചേരും. ഗൃഹനിർമ്മാണങ്ങൾക്ക് പ്രവർത്തനം കുറിക്കും. മകം. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാകും. നിശ്ചിത കാലയളവിന് മുമ്പിൽ മുൻപ് ഉദ്യോഗം രാജിവെക്കാൻ നിർബന്ധിതനാകും. നീർദോഷ സംബന്ധമായ രോഗപീഠകളാൽ അലച്ചിൽ ഉണ്ടാകും. പൂരം. പൂര പ്രതിഫലം ഇച്ഛിക്കാതെയുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപകൽപ്പന ചെയ്യാനിടവരും. അനാവശ്യ ചെലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. വിശ്വസ്ത സേവനത്തിന് പുരസ്കാരം ലഭിക്കും. ബന്ധുസഹായത്താൽ വിദേശത്ത് ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ ഇടവരും. ഉത്രം. പുതിയ ഉദ്യോഗത്തിന് നിയമാനുസൃതി ലഭിക്കും. അശ്രദ്ധ കൊണ്ട് വീഴ്ചകൾക്ക് സാധ്യത കാണുന്നു. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ഓർമ്മശക്തിക്കുറവിനാൽ സാമ്പത്തിക വിവാദത്തിൽ നിന്ന് പിന്മാറാൻ ഇടയാകും. അത്തം. പൂർവിക സ്വത്ത് വിൽപ്പന ചെയ്ത് പട്ടണത്തിൽ ഗൃഹം വാങ്ങും. വാതരോഗ പീഡകൾ വർദ്ധിക്കും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറാൻ ഇടയാകും. ചിത്തിര. പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വിറ്റഴിക്കുവാൻ അത്യന്തം പരിശ്രമം വേണ്ടിവരും. വാഹന അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടാൻ ഇടയാകും.
ആഗ്രഹ നിവൃത്തിക്ക് അന്ത്യ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. ചോതി, അഗ്നി, ആയുധം, ധനം, വാഹനം എന്നിവ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. സഹപ്രവർത്തകരുടെ സഹകരണം ഉണ്ടാകാനിടവരും. ഗൃഹനിർമ്മാണം പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. അനിഴം, വിശാഖം, ദാമ്പത്യ സൗഖ്യവും കുടുംബത്തിൽ സമാധാനവും ഉണ്ടാകും. അധ്വാന ഭാരത്താൽ സംരക്ഷണങ്ങളിൽ നിന്നും പിന്മാറും. ഊഹക്കച്ചവടത്തിൽ ലാഭങ്ങൾ ഉണ്ടാകും. അനിഴം, സന്താനങ്ങളുടെ സാമീപ്യം ആശ്വാസത്തിന് വഴിയൊരുക്കും. യാത്രാക്ലേശം വർദ്ധിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ നിന്ന് രാജിവെക്കും. ആധ്യാത്മിക പ്രവൃത്തികളിൽ താല്പര്യം വർദ്ധി വർദ്ധിക്കും. തൃക്കേട്ട, പഠിച്ച വിഷയങ്ങൾ വേണ്ട രീതിയിൽ അവതരിപ്പിക്കുവാൻ ഇടവരും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പുതിയ ഉദ്യോഗത്തിന് നിയമാനുസൃതി ലഭിക്കുമെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പ്രവേശിക്കുവാൻ സാധിക്കാതെ വരും. മൂലം, സഹപ്രവർത്തകരുടെ സഹായത്താൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കും. വാഹന ഉപയോഗത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. പറയുന്ന വാക്കുകളിൽ അബദ്ധമുണ്ടാകാതെ സൂക്ഷിക്കണം. പൂരാടം, ചെയ്യാത്ത കുറ്റത്തിന് ചീത്തപ്പേര് കേൾക്കേണ്ടി വരും. കടം കൊടുത്ത സംഖ്യ ലഭിക്കുവാൻ നിയമസഹായം തേടും. സഹപ്രവർത്തകരുടെ ജോലി കൂടി ചെയ്തു തീർക്കേണ്ട സാഹചര്യം വന്നു ചേരും. ഉത്രാടം, വാഗ്വാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ് വളരെ നല്ലത്. മാനസിക സംഘർഷം വർദ്ധിക്കും. വ്യവഹാര വിജയം ഉണ്ടാകും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും അത്യാവശ്യമാണ്. തിരുവോണം, മാതാപിതാക്കളെ മാസങ്ങളോളം താമസിപ്പിക്കുവാൻ വിദേശത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ അനുമതി ലഭിക്കും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. അവിട്ടം, കടം കൊടുത്ത സംഖ്യ ഏറെക്കുറെ തിരിച്ച് ലഭിക്കും. സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണം. അനാവശ്യമായ ആധിയും മനപ്രയാസവും സംശയങ്ങളും മാറ്റിവെക്കണം.
ദൃഷ്ടിപഥത്തിൽ ഉള്ളതെല്ലാം ശരിയാണെന്നുള്ള മിഥ്യാധാരണകൾ ഉപേക്ഷിക്കണം. ചതയം ഭക്ഷ്യവിഷഭേദ വിഷബാധയേക്കാൻ സാഹചര്യമുണ്ട്. മാന്യമായ പെരുമാറ്റ രീതി അവലംബിക്കുവാൻ ഉൾപ്രേരണയുണ്ടാവും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ പ്രയത്നിക്കും. പൂരുരുട്ടാതി കാര്യകാരണ സഹിതം സമർപ്പിക്കുന്ന അപേക്ഷകൾ പരിഗണിക്കപ്പെടാനിടയാകും. സാമ്പത്തിക സ്ഥിതി പ്രതിസന്ധി തരണം ചെയ്യുന്ന ചെയ്യുവാൻ ചെലവിനങ്ങളിൽ നിർബന്ധ നിയന്ത്രണം ഏർപ്പെടുത്തും. ഉത്രട്ടാതി അനുഭവജ്ഞാനത്താൽ വ്യക്തതയില്ലാത്ത പണമിടപാടുകളിൽ നിന്നും പിന്മാറും. റോഡ് വികസനത്തിന് ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാകും. രേവതി വിദ്യാർത്ഥികൾക്ക് ഉത്സാഹവും ഉന്മേഷവും വർദ്ധിക്കും. അമിതമായ ആശ്വ ആത്മവിശ്വാസം അരുത്. പുതിയ കരാർ ജോലികൾ ഏറ്റെടുക്കുവാൻ ഇടവരും. ഗൃഹനിർമ്മാണത്തിലുള്ള ഭൂമിക്ക് പ്രാഥമിക സംഖ്യ കൊടുത്ത് കരാർ എഴുതും. ഇതോടുകൂടി ഇവിടെ ഈ ഒരാഴ്ചത്തെ ആഴ്ചഫലം ഇവിടെ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. ഞാൻ താമസിക്കുന്ന ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷം എന്ന കാര്യം സംശയങ്ങൾ പരിഹാരങ്ങളും പറയുന്ന കൂട്ടത്തിൽ ദേഹരക്ഷയുടെ കാര്യം പ്രത്യേകം എടുത്ത് ചെയ്യുന്നതായിരിക്കും. പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.